ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം ബോംബ് സ്ഫോടനം. നയതന്ത്ര മേഖലയായ ചാണക്യപുരിയിലെ എംബസിക്ക് സമീപം സ്ഫോടനമുണ്ടായെന്ന് അജ്ഞാതൻ പോലീസിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. ഇസ്രായേൽ എംബസിക്ക് പിന്നിലെ ആളൊഴിഞ്ഞ പ്രദേശത്ത് സ്ഫോടനമുണ്ടായെന്നായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. ഇതേ തുടർന്ന് പോലീസിന്റെ പ്രത്യേക സംഘവും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വൈകിട്ട് 5 മണിയോടെ വലിയ ശബ്ദത്തോടെയാണ് സ്ഫോടനമുണ്ടായതെന്നും മരത്തിന്റെ മുകളിൽ നിന്നും പുക വരുന്നത് കണ്ടതായും ഒരു ദൃക്സാക്ഷി പോലീസിനോട് പറഞ്ഞു. സ്ഥലത്ത് സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് ഡൽഹി അഗ്നിശമന സേനാ മേധാവി അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.